Kerala ത്തിൽ വളരെ ശക്തമായ തെരഞ്ഞെടുപ്പ് മത്സരവും ആവേശവുമൊക്കെ തന്നെ നടക്കുന്ന ഒരു മണ്ഡലമാണ് vadakara. vadakara മണ്ഡലം വളരെയേറെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുന്നു. കാരണം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ആദ്യം യു ഡി എഫിന് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി കെ മുരളീധരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരി തൃശ്ശൂരിൽ നിന്ന് നേരത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോവുകയും അവിടെ ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കണം എന്നൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഒരു പക്ഷേ നല്ലൊരു തീരുമാനം തന്നെയാണ്. കാരണം കോൺഗ്രസിൻ്റെ നിലവിൽ ഉണ്ടായിരുന്ന കുറച്ച് വോട്ടുകളൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് ഒരു മികച്ച തീരുമാനത്തിൽ കൂടെ കെ മുരളീധരനെ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിന് അവരുടെ മുഴുവൻ വോട്ടുകളും ശേഖരിക്കുവാൻ കഴിയും. അത് വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ശക്തമായ ഒരു ഇത് തന്നെയാണ്. കാരണമെന്ന് പറഞ്ഞാൽ അവിടെ ശക്തരായ ആൾക്കാർ തന്നെയാണ് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്നത്. പ്രധാനമന്ത്രി മോദി നേരിട്ട് പ്രവർത്തിക്കുന്ന, നേരിട്ട് തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നു എന്ന് തന്നെ പറയാം സുരേഷ് ഗോപിയെ തൃശ്ശൂർ ജയിപ്പിക്കുക എടുക്കുവാൻ വേണ്ടി. തൃശ്ശൂർ സുരേഷ് ഗോപി കുറച്ച് കാലങ്ങളായിട്ട് ഒരു ഏതെങ്കിലും രീതിയിൽ നിയമസഭയിലേക്കോ ലോകസഭയിലേക്കോ എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ അവിടെ വി എസ് സുനിൽകുമാറാണ്. സുനിൽകുമാറും തൃശ്ശൂർകാർക്ക് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. നിലവിലെ സാധ്യത വെച്ച് സുനിൽകുമാർ ജയിക്കും എന്ന രീതിയിലാണ് ഭൂരിപക്ഷം ആൾക്കാരും പറയുന്നത്. കെ മുരളീധരനും സുരേഷ് ഗോപിയൊക്കെ രണ്ടാം സ്ഥാനത്ത്, ഇതിൽ അവർ തമ്മിൽ രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരുമെന്നുള്ളതാണ് ഇപ്പോൾ ഒരു മത്സരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വടകരയിൽ വടകരയിൽ k k shylaja ടീച്ചറാണ് നിലവിൽ അവർ നിയമസഭ എം എൽ എ ആണ്. പക്ഷേ vadakara മണ്ഡലം ഇടതുപക്ഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടും ഇടതുപക്ഷത്തിന് നല്ല ജനപ്രതിനിധികൾ, നല്ല രീതിയിലുള്ള പ്രതിനിധികളെ ജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് എത്തിക്കണം എന്നുള്ള നിലയിലുമാണ് k k shylaja teacher എന്ന ശക്തിയായ നേതാവിനെ തന്നെ, വനിതാ നേതാവിനെ തന്നെ വടകരയിൽ മത്സരിക്കാൻ നിർത്തിയത്. അവിടേക്ക് കെ മുരളീധരൻ പോയപ്പോൾ അവിടുന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി കണ്ടെത്താതെ കോൺഗ്രസ്സിനെ ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കണം. നിലവിൽ കെ മുരളീധരനെ ഇവിടേക്ക് വിട്ടു കഴിഞ്ഞപ്പോൾ അവിടുന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി കണ്ടെത്താതെ കോൺഗ്രസ് കാണിച്ചിരിക്കുന്ന ഒരു വലിയ മണ്ടത്തരമാണ്. കാരണം ആലപ്പുഴയിൽ കാണിച്ച അതേ മണ്ടത്തരം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് വടകരയിൽ കാണിച്ചിരിക്കുന്നത്. കാരണം ബി ജെ പിയും കോൺഗ്രസുമായിട്ട് ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുവന്നത്. കാരണം Shafi parambil ഇവിടെ vadakara മണ്ഡലത്തിൽ ജയിക്കുകയും അതുപോലെ തന്നെ ആ സ്ഥാനത്തേക്ക് പാലക്കാട്ട് നിന്നാണ്, പാലക്കാട്ട് ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. അവിടെ ബി ജെ പിയെ ജയിപ്പിക്കുക, അതായത് വടകരയിൽ നിന്ന് വടകരയിൽ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാൻ വേണ്ടി ബി ജെ പി സഹായിക്കുക, അതിന് പകരമായിട്ട് പാലക്കാട്ട് നിയമസഭയിലേക്ക് ബി ജെ പിക്ക് ഒരു പ്രാതിനിധ്യം ഉണ്ടാക്കുക എന്ന നിലയിലാണ് കോൺഗ്രസും ബി ജെ പിയുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ് എത്തിയിരിക്കുന്നത്. എന്നാൽ അവരുടെ ഈ കോൺഗ്രസിൻ്റെ ഒത്തുതീർപ്പിൻ്റെ ഭാഗമെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല. അഥവാ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് വടകരയിൽ പാർലമെൻറ്റിലേക്ക് ഒരാളിനെ കിട്ടും. തോ തോറ്റു കഴിഞ്ഞാൽ അവരുടെ പാലക്കാട് മണ്ഡലം പോകത്തുമില്ല. അപ്പോൾ രണ്ട് രീതിയിൽ അവർ നോക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് k k shylaja ടീച്ചറിനെ തന്നെ നിർത്തിയത് ജയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അല്ലാതെ അവിടെ ഒരു എം എൽ എ പോകുന്നു എന്ന രീതിയിലല്ല. എം എൽ എ അവർ നിന്നിടത്ത് തന്നെ മറ്റൊരു ഇടതുപക്ഷ എം എൽ എ ജയിപ്പിക്കാൻ സി പി എമ്മിന് നിലവിൽ ജനപിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ പ്രശ്നമില്ല. ഇപ്പം നിലവിൽ ബി ജെ പിയും കോൺഗ്രസും കൂടെ ഒരു ഒത്തുതീർപ്പ്, അതിൽ കൂടെ അവിടെ അവർക്ക് ജയിക്കാൻ കഴിയുമെങ്കിൽ അത് വലിയ കാര്യമായിട്ടാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഏറ്റവും വലിയൊരു രഹസ്യ ഇടപാട്. അതിൻ്റെ കൂടെ എസ് ഡി പി ഐയുടെ പിന്തുണയും കൂടെ അവിടെ അവർ നേടാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം മുസ്ലിം ലീഗിൽ നിന്നൊരു ഭാഗം അവിടെ വടകരയിൽ ശൈലജ ടീച്ചറിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുമോ എന്നുള്ളൊരു പേടി യു ഡി എഫിനെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എസ് ഡി പി ഐയുടെ പിന്തുണ കൂടി ഇപ്പോൾ രഹസ്യമായിട്ട് തേടിയിരിക്കുകയാണ്.